ഒരു പ്രൊഡ്യൂസറിന് വേണ്ടി എഴുതി കൊടുക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം. നക്ഷത്രക്കൂടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അൻഷുൽ, നിങ്ങൾക്കറിയായിരിക്കും.
എൻ്റെ പേര് അഫ്സലി.
ഞങ്ങൾ നാട്ടിൽ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതായിട്ടുള്ള ഒരുപാട് കലാകാരന്മാർക്ക് വേണ്ടി തുടങ്ങിയ പേജാണ്. അപ്പോൾ ഈ പേജിന് ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ട്. എന്നാലും അറിയുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഞങ്ങളെ support ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
നമ്മളൊരു പതിനാല് എപ്പിസോഡ് നമ്മൾ ഈ ഒരു പേജിൽ ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്ത് പ്രേക്ഷകരുടെ മുമ്പിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുമ്പോൾ നമ്മളെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നമ്മൾ ഒരു കലാകാരനാണ്, ഞങ്ങൾ നിങ്ങളുടെ Nakshathrakoodu എന്ന പേജിൽ ഞങ്ങൾക്കൊരു അവസരം തരണം എന്ന് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
അതെ,
അപ്പോൾ അൻഷുൽ പറഞ്ഞിട്ട് വളരെയധികം സന്തോഷം. മുന്നോട്ടുള്ള എല്ലാ സമയത്തും നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു, കൂടെ ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ. ഇന്ന് നമുക്ക് ആരെയാണ് ഈ ഒരു ഗ്രൂപ്പിൽ കൂടെ നമുക്ക് പരിചയപ്പെടുത്താൻ സാധിക്കുന്നത്?
ഇന്ന് നമ്മൾ രണ്ട് വ്യക്തികളെയാണ് ഇതിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ആദ്യത്തെ കലാകാരൻ മാഹിനാണ്. മാഹിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് യൂണിവേഴ്സിറ്റിയിലെ കോൽകളി എന്ന കലാരൂപത്തിന് തുടർച്ചയായി ഒന്നാം സമ്മാനം നേടിക്കൊണ്ടിരിക്കുന്നത് ഇദ്ദേഹം പരിശീലിപ്പിച്ച വിദ്യാർത്ഥികളാണ്. മാഹിനെ, അനുഗ്രഹീത കലാകാരനെ നക്ഷത്രക്കൂടിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്തുന്ന കലാകാരനാണ് Rasic. വളർന്നു വരുന്ന ഒരു മാപ്പിളപ്പാട്ട് ഗായകനും കൂടിയാണ് Rasic. കലോത്സവ വേദികളിലെ നിറസാന്നിധ്യമാണ് അദ്ദേഹം. അദ്ദേഹത്തെ വളരെയധികം സന്തോഷത്തോടു കൂടി Nakshathrakoodu എന്ന ഈ ചെറിയ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
മാഹിനെ, സാമൂഹ്യ അകലം പാലിക്കണമെന്നാണ്. അപ്പോൾ മാഹിനെ മാഹിന് കോലുകളിക്ക് വലിയ ഉസ്താദായിട്ടുള്ള ആളാണ്. നമുക്ക് കോലിനെ കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ മാഹിനോട് ചോദിക്കാനുള്ളത്, എന്താണ് കോലുകളി, കോലുകളിയുടെ ചരിത്രം എന്താണെന്നൊന്ന് ഞങ്ങളുടെ നക്ഷത്രക്കൂടിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
കോലളി എന്നല്ല, കോൽക്കളി എന്നാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള പ്രയോഗം. കോൽക്കളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാപ്പിള കലകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലയാണ് കോൽക്കളി. കോൽക്കളിയുടെ ഉത്ഭവം കണ്ണൂർ, കോഴിക്കോട് ഇടയിലുള്ള തീരദേശ അല്ലെങ്കിൽ കടലോര മേഖലകളിലാണ് ഇത് ആദ്യമായിട്ട് വന്നത്. മരക്കാൻ വിഭാഗത്തിൽപ്പെട്ട പൈതൽ മരക്കാരാണ് ഇത് കോൽക്കളി ആദ്യമായിട്ട് രൂപപ്പെടുത്തിയെടുത്തത്. പിന്നീട് അത് ആദ്യമായിട്ട് ഒരു പൊതുവേദിയിൽ അവതരിപ്പിക്കുന്നത് നമ്മുടെ കണ്ണൂർ അറക്കൽ അലി രാജാവിൻ്റെ കിരീട മാറ്റ സമയത്ത് പ്രജകളൊക്കെ കൂടി ഈ ഒരു കല അവിടെ അവതരിപ്പിച്ചു. അങ്ങനെ ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ ഇത് അവതരിപ്പിക്കണതും ഇതെല്ലായിടത്തും വ്യാപകമായിട്ട് വരുന്നതും അങ്ങനെയാണ്. ഈ പൈതൽ മരക്കാരിൽ നിന്നും ഹുസൻകുട്ടി ഗുരുക്കൾ വഴി കണ്ണൂർ മുതൽ പൊന്നാനി വരെയുള്ള കടലോര മേഖലകളിലൊക്കെ ഇത് നന്നായിട്ട് വ്യാപിച്ച് പിന്നീട് പല കല്യാണ വേദികളിലും അതുപോലെ ആഘോഷങ്ങളിലൊക്കെ ഈ ഒരു കല അവതരിപ്പിച്ചു. പിന്നീടിത് ഇപ്പോൾ ഇവിടെ ഈ കല നിലനിൽക്കുന്നത് ശരിക്കും കലോത്സവങ്ങളിലൂടെയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവം പോലുള്ള വലിയ പരിപാടികളിലൂടെയാണ് ഇപ്പോൾ ഇത് ഈ കല നിലനിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ കോൽക്കളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ താളം ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഗേർവ താളത്തിനനുസരിച്ചാണ് ഇതിൻ്റെ കോലടി വരുന്നത്. പന്ത്രണ്ട് പേര് ഒരുമിച്ച് ഒറ്റ താളത്തിൽ കളിക്കാൻ പറ്റുന്നൊരു കളിയാണിത്. ഒരുമിച്ച് പാട്ടുപാടി ഒരേ താളത്തിൽ നല്ല മെയ്വഴക്കത്തോടു കൂടി ഒരേ ശ്രുതിയിൽ പാട്ട് പാടി ഒരാൾ മെയിൻ പാടുകയും ബാക്കിയുള്ള ആളുകൾ കോറസ് പാടുകയും ചെയ്ത് തുടർച്ചയായിട്ട് കളിക്കുന്ന ഒരു കളിയാണിത്. ഇത്രയൊക്കെയാണ് കോൽക്കളിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
മാഹിൻഖാനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി കലോത്സവ വേദികളിൽ പരിശീലകനായിട്ട് കടന്നു വന്ന ഒരാളാണ്. കോൽക്കളിയിൽ നിന്നും മാഹിൻഖാക്ക് കിട്ടിയ എക്സ്പീരിയൻസ് ഒന്ന് പങ്കുവെക്കാമോ?
പ്രധാനപ്പെട്ട ഒരു ഉപകാരം അല്ലെങ്കിൽ നമുക്ക് പ്രയോജനം എന്ന് വെച്ചാൽ നമുക്ക് ഈ കലയോട് നമുക്ക് കൂടുതൽ അടുക്കാൻ പറ്റി. ഇപ്പോൾ ഈ മാപ്പിള കലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ വേദികളിലൊക്കെ നമുക്ക് പരിപാടികളൊക്കെ പങ്കെടുക്കാൻ പറ്റി. പിന്നെ ഞാൻ കോഴിക്കോട് മുതൽ കോട്ടയം വരെയുള്ള ജില്ലകളിൽ ഒക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള എല്ലാ ആളുകളോടും വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമുള്ള പല കുട്ടികളുമായും അധ്യാപകരുമായിട്ടൊക്കെ നമുക്ക് പെരുമാറാനും അവരുമായിട്ടൊക്കെ നല്ല സൗഹൃദം സ്ഥാപിക്കാനൊക്കെ പറ്റി. അതുപോലെ തന്നെ നമുക്ക് എൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു കലാവാ കല അത് ശരിക്കും ഒരു വളർത്തിയെടുക്കാൻ എനിക്കിതിലൂടെ പറ്റി. എൻ്റെ ഒരു തുടക്കം എന്ന് വെച്ചാൽ ഞാനിത് സ്കൂൾ കലോത്സവം വഴിയാണ് ഞാനിത് പഠിക്കുന്നതും. ലിറ്റിൽ ഫ്ലവർ പാനായിക്കുളം സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കോഴിക്കോട് പന്നിയാങ്കര സ്വദേശി കോയ ഗുരുക്കളാണ് എന്നെ കോൽക്കളി അവിടെ അഭ്യസിപ്പിച്ചത്. ഞങ്ങളങ്ങനെ സംസ്ഥാന കലോത്സവങ്ങളിൽ പത്താം ക്ലാസ് വരെ പോയി പങ്കെടുത്തു.
അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് തുടങ്ങണതും ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ്. പിന്നീട് ഞാൻ ഒറ്റക്കായിട്ട് തുടങ്ങണത് ക്യൂൻ മേരീസ് മുടിക്കൽ സ്കൂളിലാണ്. നല്ല ആ ഒരു വിദ്യാർത്ഥികളുടെ ഒരു കഴിവും പിന്നെ ദൈവ ദൈവാനുഗ്രഹം കൊണ്ട് ആ വർഷം തന്നെ ഞാൻ പഠിപ്പിച്ച ടീമിന് കോട്ടയത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനം ലഭിക്കുകയുണ്ടായി. അങ്ങനെ എനിക്കൊരു വലിയൊരു പ്രോത്സാഹനമായി. കാരണം ഈ രംഗത്ത് ഉള്ള മികവ് തെളിയിച്ച ആളുകൾ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അവർ പരിശീലിപ്പിച്ച കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു മേളയിൽ ഒരു മൂന്നാം സ്ഥാനം കിട്ടിയത് വളരെ സന്തോഷമായി. അങ്ങനെ അങ്ങനെ ആ ഒരു ഇതിൽ നിന്നുമാണ് ഞാൻ വീണ്ടും പഠിപ്പിക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹമായി മുന്നോട്ട് പോയത്. അതിനെൻ്റെ ഫാമിലി, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്ത സഹോദരിമാർ, ഇപ്പോൾ എൻ്റെ ഭാര്യയും കൂടെയുള്ള എല്ലാവരും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ നാട് കലാപരമായിട്ട് ഒരുപാട് പാരമ്പര്യമുള്ള ഒരു നാടാണ് ഞങ്ങളുടെ നാട്. നാട്ടിലുള്ളവരുടെ സപ്പോർട്ടും എല്ലാവരും എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു കോഴിക്കോട് മുതൽ ആലപ്പുഴ വരെയുള്ള ജില്ലകളിൽ ഞാൻ സ്കൂളുകൾ പഠിപ്പിക്കുന്നുണ്ട്. അവിടെയുള്ള നല്ല കുട്ടികളുടെയും അധ്യാപകരുടെയൊക്കെ സപ്പോർട്ടുള്ളത് കൊണ്ട് സംസ്ഥാന സ്കൂൾ കലോത്സവം, സംസ്ഥാന സി ബി എസ് ഇ കലോത്സവം, പിന്നെ എം ജി യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളിലും ഒക്കെ നല്ല നല്ല സ്ഥാനങ്ങളും സമ്മാനങ്ങളും നേടാൻ ദൈവാനുഗ്രഹം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇരുപത്തിനാല് സ്കൂളുകളും കോളേജും ഒക്കെ ആയിട്ട് ഇരുപത്തിനാല് സ്ഥാപനങ്ങളിൽ ഞാനിപ്പോൾ പരിശീലനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെപ്പോലുള്ള കലാകാരന്മാരെ, അറിയപ്പെടാത്ത ഒരുപാട് കഴിവുള്ള കലാകാരന്മാരെയൊക്കെ അവരെ കണ്ടുപിടിച്ച് പൊതുവായിട്ടുള്ള എല്ലാവരും അറിയുന്നതിന് വേണ്ടി ഇതുപോലെ വീഡിയോ ചെയ്യുന്ന നക്ഷത്രക്കൂടിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും എനിക്കതിയായ നന്ദിയുണ്ട്. ഇനി ഇനിയും ഇതുപോലെ തന്നെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ നമ്മ മാഹിനോട് മാത്രം ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഇവിടെ വേറൊരു കലാകാരൻ ഇപ്പം ഉണ്ട്, Rasic, മാപ്പിളപ്പാട്ട് കലാകാരനാണ്. അപ്പോൾ Rasic Rasic മാപ്പിളപ്പാട്ട് കലാരംഗത്തേക്ക് വരാനുള്ള കാരണം എന്താണ്?
എൻ്റെ വാപ്പ മാപ്പിളപ്പാട്ട് കലാകാരനാണ്. പേര് മീതി കുഞ്ഞെന്നാണ്. വാപ്പ മുഖേനയാണ് ഞാൻ മാപ്പിളപ്പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. അത് മുഖേനയാണ് ഞാൻ ഓരോ കലാവേദികളിലും മാപ്പിളപ്പാട്ട് മത്സരം, മദ്രസ, സ്കൂൾ എന്നീ തലങ്ങളിലൊക്കെ മത്സരത്തിനായിട്ട് പോകാനും കാരണം എൻ്റെ വാപ്പയാണ്.
പാട്ടുകാരൻ എന്ന നിലയിൽ മാഹിൻക്കായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഒന്ന് പങ്കുവെക്കാം.
മാഹിൻകാക്ക എൻ്റെ കൊച്ചുപ്പാടെ മകനാണ്.
മാഹിൻകാടൊപ്പം കോൽകളി പഠിപ്പിക്കാൻ മാഹിൻകാ പോകുമ്പോൾ സ്കൂളിൽ പാട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ എന്നെയും കൊണ്ടുപോകാറുണ്ട്. ഞാനൊരുമിച്ച് മാഹിൻകാ ഒരുമിച്ച് പാട്ട് പാടി അവർക്ക് പാട്ടുകൾ പാടിക്കൊടുത്ത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാറുണ്ട്. അങ്ങനെയാണ് കൂടുതലായി മാഹിൻകായിട്ടുള്ള ബന്ധം.
ഈ ലോക്ക്ഡൗൺ സമയത്ത് കലാരംഗത്തുള്ള എല്ലാവരും പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഒരു കലാകാരൻ എന്ന നിലയിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ലോക്ക്ഡൗണിനെ സംബന്ധിച്ചത് പറയുകയാണെങ്കിൽ നമ്മൾ ശരിക്കും ഇത് ഈ ഒരു പ്രതിസന്ധി മാറുക തന്നെ വേണം. നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇതിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് പ്രായമായിട്ടുള്ള കലാകാരന്മാരുണ്ട്. അവർക്കൊക്കെ ഒരു വഴിയും വേറെ ഇല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് മാറട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ സർക്കാർ തലങ്ങളിൽ നിന്നും അങ്ങനെയുള്ള പ്രായമായവർക്ക് സഹായങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിരിക്കും. പ്രധാനമായും നമുക്ക് ഈ പ്രതിസന്ധി മാറാണ്ട് ഒരു ഒരു മാറ്റം ഉണ്ടാവില്ല. ഒപ്പം തന്നെ നിങ്ങളെപ്പോലുള്ള കലയെ സ്നേഹിക്കുന്ന, കലാകാരന്മാരെ സ്നേഹിക്കുന്ന ഇങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്കൊരു ആശ്വാസമായിരിക്കും.
എന്തായാലും വളരെയധികം സന്തോഷം. ഇനി നമുക്ക് ഇവരുടെ കലാപരിപാടികളിലേക്ക് കടക്കാം. കോൽക്കളിപ്പാട്ടുമായിട്ടും മാപ്പിളപ്പാട്ടുമായിട്ടും നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ പരിപാടികൾ കണ്ട് മുന്നോട്ട് പോകാം.
വിശ്വപ്രപഞ്ചത്തിനാകെ റസൂലേ, വിശ്വാസികൾക്ക് ഹബീബേ, കരിമേഘമാലയിരുൾ തീർത്ത മാനത്ത് കനിവായി വിടർന്ന നിലാവേ. വിശ്വപ്രപഞ്ചത്തിനാകെ റസൂലേ, വിശ്വാസികൾക്ക് ഹബീബേ, കരിമേഘമാലയിരുൾ തീർത്ത മാനത്ത് കനിവായി വിടർന്ന നിലാവേ. ഞങ്ങൾ തൻ പാപം ത്വായിഫിൽ നിന്നും അങ്ങയെ കല്ലെറിഞ്ഞു. ഞങ്ങൾ തൻ പാപം ത്വായിഫിൽ നിന്നും അങ്ങയെ കല്ലെറിഞ്ഞു. അത്യന്തരക്തം തിരയായി തിരിഞ്ഞു, പൂമുല്ല പല്ലോടിഞ്ഞു. വിശ്വപ്രപഞ്ചത്തിനാകെ റസൂലേ, വിശ്വാസികൾക്ക് ഹബീബേ, കരിമേഘമാലയിരുൾ തീർത്ത മാനത്ത് കനിവായി വിടർന്ന നിലാവേ.
നോളേവ കാഞ്ചന മാല്യം ചൂടിക്കാൻ സുന്ദര രൂപന മഹമൂദിന്നിവിടെ നിൽപ്പുണ്ടേ. നീലക്കിളിയുടെ അലയടീനാദം ഉയരുമ്പോൾ നീലാകാശത്തിൻ്റെ തെളിമയിൽ ചന്ദ്രൻ വിലസുമ്പോൾ മഹമൂദ് സന്തോഷത്തോടെ നോക്കി നീടുമ്പോ അഴകേറും നോളേവ കാഞ്ചന മാല്യം ചൂടിക്കാൻ സുന്ദര രൂപന മഹമൂദിന്നിവിടെ നിൽപ്പുണ്ടേ.
തന്താന താളം ചവിട്ടുന്നേ മയിലാളെ, തേനിൽ മാധുരമായി പാടുന്നേ കുയിലാളെ. തന്താന താളം ചവിട്ടുന്നേ മയിലാളെ, തേനിൽ മാധുരമായി പാടുന്നേ കുയിലാളെ. എന്തോരാഴകാണ അഞ്ജന കണ്ണിന്നെ എന്നോടാതെന്തോ നീ ശബ്ദമായോതുന്നേ. തന്താന താളം ചവിട്ടുന്നേ മയിലാളെ, തേനിൽ മാധുരമായി പാടുന്നേ കുയിലാളെ.